ക്ഷേത്രകലാ അക്കാദമി അവാർഡ് വിതരണം ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എരിപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. പട്ടികജാതി പിന്നോക്ക വകുപ്പ് വികസന മന്ത്രി ഒ ആർ കേളു പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ദേവസ്വം വകുപ്പിന്റെ കീഴിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ കണ്ണൂർ ജില്ലയിൽ മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ അവാർഡാണ് വിതരണം ചെയ്യുന്നത്. പത്മഭൂഷൺ കെ എസ് ചിത്ര, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ഡോക്ടർ രാജശ്രീ വാര്യർ തുടങ്ങി മുപ്പത്തിയാറ് പ്രതിഭകളെയാണ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. എം വിജിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുൻ M L A T V Rajesh, Kalliasseri block panchayat president P P Shajir തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വിതരണത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര വിതരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറിന് മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പത്മഭൂഷൺ കെ എസ് ചിത്ര, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ഡോക്ടർ രാജശ്രീ വാര്യർ, ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ തുടങ്ങി മുപ്പത്താറ് പ്രതിഭകളെ അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുകയാണ്. കല്യാശ്ശേരി എം എൽ എ വിജിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചത്, അവാർഡ് കൊടുക്കാൻ. പക്ഷേ ദേവസ്വം മന്ത്രിക്ക് അന്നേ ദിവസം മുഖ്യമന്ത്രി അടിയന്തരമായി ദേവസ്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു യോഗം, ശബരിമല വിഷയവുമായി ബന്ധ അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു യോഗം വിളിച്ചു ചേർത്തതുകൊണ്ട് ദേവസ്വം മന്ത്രി തന്നെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളുവിനെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹമാണ് ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നത്. അപ്പോൾ അന്നേ ദിവസം നടത്തുന്ന മറ്റ് പരിപാടികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട അതിഥികൾ പലരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുൻ M L A T V Rajesh, അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് ചെയർമാൻ എം ആർ മുരളി തുടങ്ങിയിട്ടുള്ള ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ടാതിഥികൾ, മുൻ നമ്മുടെ ക്ഷേത്രകലാ അക്കാദമിയുടെ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ പരിപാടിയുടെ മറ്റു വിശദാംശങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രകലാ അക്കാദമിയെ സംബന്ധിച്ചും നമ്മുടെ ക്ഷേത്രകലാ അക്കാദമിയുടെ സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് മാഷ് സംസാരിക്കും.
പരിപാടിയെക്കുറിച്ച് ഏകദേശം സമഗ്രമായി തന്നെ ശ്രീ കെ പത്മനാഭനും കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷും സൂചിപ്പിച്ചു കഴിഞ്ഞു.
ക്ഷേത്രകലാ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒന്നാണ് അവാർഡ് നൽകുക എന്നത്. നമ്മുടെ ഒരു ഒരു പ്രസ്റ്റീജ് പ്രോഗ്രാമാണിത്. ഇത് ആറാമത്തെ തവണയാണ് ക്ഷേത്രകലാ അക്കാദമി അവാർഡ് നൽകുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് തുടങ്ങിയത്. ഒരു വർഷത്തിന് മുപ്പതിലധികം കലാപ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങാണ്. നമ്മളിപ്പോൾ ഇരുന്നൂറോളം പേർക്ക് അക്കാദമി അവാർഡ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, ഇതിൽ കൂടുതൽ പേർക്ക് അവാർഡ് കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് അക്കാദമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്നുകൊണ്ട് ക്ഷേത്രകലാ അക്കാദമി എട്ടോളം കോഴ്സുകൾ, ക്ഷേത്രകലാ കോഴ്സുകൾ നടത്തുന്നുണ്ട്. വരുമാനം കുറഞ്ഞ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് ചെറിയ പരിപാടികളെങ്കിലും നൽകി ക്ഷേത്ര ഉത്സവങ്ങൾക്കൊപ്പം എന്ന് പറയുന്ന പരിപാടി നടത്തുന്നുണ്ട്. നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എഴുപത് വയസ്സ് കഴിഞ്ഞ ക്ഷേത്രകലാരംഗത്തെ പ്രതിഭകൾ, അവശരായവർ, അവശരായവരെന്ന് പറഞ്ഞുകൂടാ, ആരോഗ്യപരമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് നൽകണം എന്നുകൂടി ക്ഷേത്രകലാ അക്കാദമി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു നല്ല ലക്ഷ്യത്തിലേക്ക് അക്കാദമി അധികം വൈകാതെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അവാർഡ് വിതരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പഴയങ്ങാടിയിൽ ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, കെ പത്മനാഭൻ, ഗോവിന്ദൻ കണ്ണപുരം, കൃഷ്ണൻ നടുവിലത്ത്, വി വി രമേശൻ തുടങ്ങിയവർ അറിയിച്ചു.
കാരണം ഒരുപാട് ക്ഷേത്ര കലകളുകൂടി നമ്മൾ ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട് സോപാന സംഗീതം. പക്ഷെ അവർക്കൊക്കെ പ്രദർശനം നടത്തിയാൽ നമ്മൾ വിജയമാണ്.